ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണാൻ പോകുന്നത് ക്യാരറ്റ് കൊണ്ടുള്ള നല്ലൊരു ഫേസ് ക്രീമാണ് കേട്ടോ. മുഖത്തൊക്കെ കരിമംഗല്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ പാക്കായിട്ടും ക്രീമുകളായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ മുഖത്തേക്ക് വാരി തേക്കാറുണ്ട്. ഇത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഏത് തേച്ചിട്ടും ഒരു മാറ്റവും ഇല്ലാതെ ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു ക്രീം യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിമംഗല്യമൊക്കെ നന്നായിട്ട് മാറിക്കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു 1 മന്തിൽ തന്നെ പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്നുണ്ട് ഈ ഒരു ക്രീം കൊണ്ട് കേട്ടോ. ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് നല്ലൊരു വ്യത്യാസം നമ്മുടെ മുഖത്തിന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ കരിമംഗല്യമൊക്കെ മാറ്റിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ക്രീമാണ് കേട്ടോ. ഇനി നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഏതുവിധ കറുത്ത പാടുകളാണെങ്കിലും, കുരുക്കൾ വന്ന കറുത്ത പാടുകളാണെങ്കിലും, നമ്മുടെ നഖം തട്ടിയിട്ടുള്ള കറുത്ത പാടുകളാണെങ്കിലും അതെല്ലാം പൂർണ്ണമായി മാറ്റിയെടുത്തിട്ട് മുഖം നന്നായി ക്ലീൻ ആക്കി എടുക്കാനും കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. മുഖത്തിൻ്റെ നിറം കൂട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനും നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ ഈ ഒരു ക്രീം നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഒന്ന് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും എങ്ങനെയാണ് യൂസ് ആക്കേണ്ടതെന്നും എങ്ങനെയാണ് ഇത് ഉണ്ടാക്കേണ്ട രീതി എന്നൊക്കെ കേട്ടോ. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം കേട്ടോ. ക്രീം തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയിട്ട് തോലെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിതിനൊന്ന് ചിരകിയെടുക്കണം. ചിരകിയെടുത്തിട്ട് നമുക്കിതിനെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിനെ ഒന്ന് അടിച്ച് അതിന് ജ്യൂസ് മാത്രമായിട്ട് നമുക്ക് എടുക്കണം കേട്ടോ. എന്തിനാണ് ഇങ്ങനെ ചിരകി എടുക്കുന്നത് പറഞ്ഞാൽ നമ്മൾ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ക്രഷ് ചെയ്ത് കിട്ടും. അപ്പോൾ ജ്യൂസും നമുക്ക് നന്നായിട്ട് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ക്രഷ് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നേരെ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണമെങ്കിലും നിങ്ങൾക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്രഷ് ചെയ്ത് കിട്ടുകയും ചെയ്യും, കുറച്ച് ജ്യൂസ് അധികം കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചിരകിയിട്ട് ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നന്നായിട്ട് അരക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നന്നായി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ഇനി ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഒരു അരിപ്പ് വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കല്ലെങ്കിൽ കൈ കൊണ്ട് പിഴിഞ്ഞാലും മതി, അതിന് ജ്യൂസ് മാത്രമായിട്ട് നമുക്ക് കിട്ടും. ഞാനിപ്പോൾ അതിൻ്റെ തരിയൊന്നും പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പ് വെച്ചാണ് ഒന്ന് അരിച്ചെടുക്കുന്നത് കേട്ടോ. ക്യാരറ്റ് നമ്മൾ ജ്യൂസാക്കി കുടിക്കാറുണ്ട്. ജ്യൂസാക്കി കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെയാണ് നമ്മുടെ ശരീരത്തിനൊക്കെ നമുക്ക് കിട്ടുന്നത്. ശരീരമൊക്കെ നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും ഈ ക്യാരറ്റിൻ്റെ ജ്യൂസ്. അതുപോലെ തന്നെയാണ് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റിയിട്ട് മുഖം നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ ജ്യൂസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരാഴ്ചക്കുള്ള ഒരു ക്രീമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത്രയും നമുക്ക് മതി കേട്ടോ.
ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് ഗ്ലിസറിനാണ്. അപ്പോൾ ഗ്ലിസറിൻ എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും, ഒരുപാട് വിലയൊന്നുമില്ല. നമുക്ക് മെഡിക്കൽ ഷോപ്പിലും സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു 3 ഡ്രോപ്സ് അതും കൂടി അതിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സ്യൂള്, ഇത് പിന്നെ എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. മെഡിക്കൽ ഷോപ്പുകളിൽ എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും, ഒരുപാട് വിലയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒരെണ്ണം ആവശ്യമുള്ളൂ, അത് നന്നായിട്ട് പൊട്ടിച്ചൊഴിക്കുക, എന്നിട്ട് അതിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് അലോവേര ജെല്ലാണ്. 2 ടേബിൾ സ്പൂൺ അലോവേര gel ചേർത്ത് കൊടുക്കുക. 3 ടേബിൾ സ്പൂൺ ക്യാരറ്റ് ജ്യൂസിന് 2 ടേബിൾ സ്പൂൺ അലോവേര ജെല്ലാണ് ചേർക്കേണ്ടത്. അലോവേര ജെല്ല് വന്നിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ചെടി ഉണ്ടാവൂലേ, ആ അലോവേര പറ്റില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഈ ഒരു ക്രീം പോലുള്ള അലോവേര ജെല്ല് തന്നെയാണ് നമുക്ക് ആവശ്യം. ഈ ഒരു ജെല്ല് തന്നെ ഉപയോഗിച്ചാലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. വീട്ടിലൊക്കെ ഉള്ള അലോവേര ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടില്ല കേട്ടോ. അലോവേര നന്നായിട്ടൊന്ന് മിക്സായി വരണം കേട്ടോ ഈ ജ്യൂസിൽ. അപ്പോൾ നന്നായി മിക്സായി വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് അരിപ്പൊടി കൂടി ചേർക്കണം. നമ്മുടെ വീട്ടിലൊക്കെ അരിപ്പൊടി ഉണ്ടാവൂലേ, നമ്മുടെ നൈസ് പത്തിരിയുടെ പൗഡർ, തരിയില്ലാത്ത പൗഡറായിരിക്കണം ചേർക്കേണ്ടത് കേട്ടോ. അതൊരു അര ടേബിൾ സ്പൂൺ മാത്രം അതിലേക്ക് ചേർക്കുന്നുള്ളൂ. അരിപ്പൊടി ചേർക്കുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ആക്കാനും ഹെൽപ്പ് ചെയ്യും. മുഖം നന്നായിട്ട് ഗ്ലോ വരുത്താനും ഹെൽപ്പ് ചെയ്യും. മുഖം നന്നായിട്ട് നിറം കൂട്ടാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഈ അലോവേര വന്നിട്ട് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിയിട്ട് മുഖം നന്നായി സോഫ്റ്റ് ആക്കാനും മുഖം നന്നായിട്ട് കരിവാളിപ്പൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ആ കരിവാളിപ്പൊക്കെ മാറ്റിയെടുക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നന്നായി മിക്സാക്കി എടുത്തിട്ട് ഇനി ഇതിലേക്ക് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഒരു ക്രീം രൂപത്തിലായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ ഒരു സിറം പോലെയുള്ള സിറം പോലെയൊക്കെ ആക്കണമെങ്കിൽ ആക്കിയെടുക്കാം. അല്ലെങ്കിൽ കുറച്ച് കട്ടിക്കാക്കിയാണെങ്കിൽ എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് ആക്കിയെടുക്കാം കേട്ടോ. എങ്ങനെ ആക്കിയെടുത്താലും നമുക്ക് റിസൾട്ട് ഒന്ന് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. വിറ്റാമിൻ ഇ ക്യാപ്സൂൾ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഈ വിറ്റാമിൻ ഇ ക്യാപ്സൂളിൻ്റെ റിസൾട്ട് എന്താണെന്ന് പറഞ്ഞാൽ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ കണ്ണിനടിയിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം മാറ്റിയെടുക്കാനും കൂടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഗ്ലിസറിൻ നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്ലിസറിൻ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന ഓപ്പൺ പോഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനും മുഖം നന്നായിട്ട് സോഫ്റ്റ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ക്യാരറ്റ് പിന്നെ പറയേണ്ട ആവശ്യമില്ല. ക്യാരറ്റ് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് മാത്രമല്ല നമ്മുടെ ബോഡി മുഴുവനായിട്ട് നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ കിട്ടാനും നമ്മുടെ കണ്ണിനൊക്കെ നല്ല കുളിർമ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി സാധനമാണ് ക്യാരറ്റ്. അപ്പോൾ നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തിന് നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ കിട്ടാനും കൂടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഞാനിപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് മിക്സാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കട്ടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അലോവേര ജെല്ല് കുറച്ച് കൂടുതൽ ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഈ ക്രീം റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ ചെറിയൊരു ബോട്ടിലെടുക്കുക. ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതാണ് ബോട്ടിലുള്ളത് അതിൽ കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും തട്ടാത്ത രീതിയിലുള്ള നല്ല വൃത്തിയുള്ള ഒരു ബോട്ടിലെടുക്കുക. എന്നിട്ട് ഈ ഒരു ക്രീം അതിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ. ആഡ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് പുറത്ത് വെക്കുകയാണെങ്കിൽ വെക്കാം, പക്ഷേ 2 ദിവസമൊക്കെ ശരി, അതിൽ കൂടുതൽ വെക്കാൻ പറ്റില്ല. 2 ദിവസം കഴിഞ്ഞാൽ അത് ചെറുതായിട്ടൊക്കെ കേട് വന്ന് വരും. കേട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്താകുമ്പോൾ ഒരു ആഴ്ച വരെയൊക്കെ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും. ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും പുതിയതായി ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും യൂസ് ആക്കാം കേട്ടോ.
അപ്പോൾ ഞാനിതുപോലെ ചെറിയൊരു ബോട്ടിലാണ് കേട്ടോ അതിലേക്ക് ഇപ്പോൾ ആക്കി വെക്കുന്നത്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ആക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതിയും കൂടി ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ മുഖമൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. മുഖമൊക്കെ കഴുകിയിട്ട് ശേഷം രാത്രി കിടക്കാൻ നേരത്ത് എന്നും ഈ ഒരു ക്രീം നമ്മുടെ ഫേസിലേക്ക്, എങ്ങനെയാണ് നമ്മൾ ക്രീമൊക്കെ യൂസ് ആക്കുന്നത് അതുപോലെ തന്നെ നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മുഴുവനായിട്ടും ഒന്ന് ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കണം. അതിനുശേഷം കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. രാവിലെ നിങ്ങൾ മോർണിംഗ് എണീച്ചതിന് ശേഷം ഇതൊന്ന് കഴുകിക്കളയുക. ഇതിങ്ങനെ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിമംഗലം പറഞ്ഞ ആ ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്ന ഒരു ബ്ലാക്ക് കളർ വരുന്ന ഒരു കറുത്തൊരിതുണ്ടല്ലോ, അത് പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് നല്ലൊരു മാറ്റമായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത്. ഒരു 1 മന്തിനുള്ളിൽ തന്നെ പൂർണ്ണമായിട്ടും അത് ഇല്ലാതാകും കേട്ടോ. ഇത് ഒരുപാട് പേര് യൂസ് ആക്കിയിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് വീഡിയോ ഒന്ന് ചെയ്യാൻ വിചാരിച്ചതാണ്. അങ്ങനെ ഒരുപാട് പേർക്ക് ഉണ്ടാക്കിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ മുഖത്ത് കരിമംഗല്യം ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ എനിക്കതിൻ്റെ ആവശ്യമില്ല. ഒരുപാട് പേർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. എന്നിട്ട് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഒന്ന് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ട് അറിയിക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് രാവിലെ യൂസാക്കാം, വൈകുന്നേരത്ത് മാത്രമല്ല രാവിലെയും യൂസാക്കാം. മുഖമൊക്കെ നന്നായി ഒന്ന് കഴുകിയിട്ട് ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. കഴുകിക്കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴാണോ കഴുകിക്കളയാൻ തോന്നുന്നത് അപ്പോൾ അത് കഴുകിക്കളയാം. വൈകുന്നേരത്ത് യൂസാക്കുകയാണെങ്കിൽ കഴുകിക്കളയേണ്ട, രാവിലെ കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ക്രീം ഉണ്ടാക്കിയെടുക്കേണ്ടതും ഇങ്ങനെയൊക്കെയാണ് യൂസ് ആക്കേണ്ട രീതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോകൾ അതായിരിക്കും. Tata, bye, thank you, thanks for watching.